വെക്കേഷൻ ആയാൽ പിന്നെ കുട്ടികൾക്കൊക്കെ ഫ്രണ്ട്സിനെ കിട്ടി, കസിൻസ് ആവട്ടെ ആരെ കൂടെ കളിക്കാനൊക്കെ സന്തോഷമുള്ള പോലെയൊക്കെ തന്നെ കേട്ടോ. നമ്മൾ ഇതേമാതിരി എല്ലാവരും കൂടി കൂടി ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അത് ബിരിയാണി ആവണം നെയ്ച്ചോറാവണം അങ്ങനത്തെ കണക്കൊന്നുമില്ല. സാധാ ചോറായാലും നമുക്ക് അത്രയും സന്തോഷത്തോടെ കുക്ക് ചെയ്ത് രസമാക്കിയിട്ട് ഉണ്ടാക്കുമ്പോഴാണ് അതിൻ്റെ ഒരു എന്താ പറയുക ഒരു സുഖം അല്ലേ, മനസ്സിന് ഭയങ്കരമായിട്ട് സന്തോഷം ഉണ്ടാവും. അപ്പോൾ അതാ നമ്മൾ ഇന്ന് ഇക്കാക്കൻ്റെ വീട്ടിലാണ്. അപ്പോൾ അവിടെ ഇക്കാക്കന്മാരെ ഭാര്യമാരുണ്ട്, അതുപോലെ തന്നെ ഞാനും അനിയത്തിയും മക്കളും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചായൻ്റെ പണി കഴിഞ്ഞു, ചായ പുട്ടും ഇഷ്ടമൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ഞങ്ങൾ ഉച്ചക്കത്തേക്കുള്ള പരിപാടിയാണ്. അപ്പോൾ സാമ്പാറാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. ഇതുപോലെ ഇങ്ങനെ എന്താ വാതിലിൻ്റെ അടുത്തൊക്കെ ഇരുന്ന് ഇങ്ങനെ അരിയുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ടോ? അപ്പം അധികം ആൾക്കാർ ടേബിളൊക്കെ ഇരുന്ന് കണ്ടല്ലോ അരിയൽ, കട്ടിംഗ് ബോർഡിലൊക്കെ വെച്ച് ഇപ്പോഴും കൈ കൊണ്ട് അരിയുന്ന ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ചോറൊക്കെ വെന്ത് വന്നു. അപ്പോൾ ഇതാ കറി മീൻ കറിയാണ്. മീൻ കുറച്ച് പൊരിക്കാനും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലത്തെ ലേശം മുളകിടാനും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ മീൻ മുളകിട്ടതിൻ്റെ പണി ഇതവിടെ തടുത്തും കൊണ്ട് നിൽക്കുന്നുണ്ട്. ഞങ്ങളൊക്കെ മീൻ കറി വെക്കുമ്പം ഞാൻ കലക്കിയിട്ടാട്ടോ വെക്കുക. പക്ഷേ ഇവിടെ വന്നപ്പോൾ ഇതാ ഇതുപോലെ താളിച്ച് മീനൊക്കെ ഇട്ടതിൻ്റെ ശേഷമാണ് വെള്ളമൊക്കെ ഒഴിക്കുന്നത് കേട്ടോ, പുളിവെള്ളമൊക്കെ. അതുപോലെ ഇതാ വായക്കത്തോട് ഞാനത് ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു അങ്ങനെ അരിഞ്ഞ് വെച്ചപ്പോൾ. അപ്പോൾ ഉപ്പേരിക്ക് ക്യാബേജും വായക്കത്തോടും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ക്യാബേജിലോട്ടുള്ള ഉള്ളിയും പച്ചമുളകൊക്കെ അരിഞ്ഞതാണ്. അപ്പോൾ സാമ്പാറിലോട്ടുള്ള പരിപ്പ് ഫിസ് എന്താ കുക്കറിലിട്ടതിൻ്റെ ശേഷം ചോറ് ഊറ്റി. അപ്പോഴത്തേക്ക് നമ്മൾ മസാലയൊക്കെ നേരത്തെ തേച്ച് വെച്ചിക്കണമല്ലോ, അപ്പോൾ ഏകദേശം ആയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ തേങ്ങ പാലെടുത്തിട്ട് ഏലക്കായും കൂട്ടി അടിച്ചതാട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതായത് തേങ്ങാപ്പാൽ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് അത് കട്ടാക്കിയതിന് ശേഷമാണ് അത് ഏലക്കായും പഞ്ചസാരയും ഇട്ടുങ്ങാണ്ട് നമ്മൾ അടിച്ചത് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും അങ്ങനത്തെ ഉപ്പേരിയായി. എല്ലാ പണികളും ഏകദേശം പണികളൊക്കെ കഴിയാനായി. ഇനി സാമ്പാറാണ് മെയിനായിട്ട്. അപ്പോൾ അത് അടുപ്പിലാട്ടോ വെക്കുന്നത്. അപ്പോൾ വേവിക്കാൻ വേണ്ടിയിട്ട് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ചോറ് ഇറക്കിയതിന് ശേഷമാണ് അത് വെച്ചത്. അങ്ങനെ പിന്നെ തേങ്ങയൊക്കെ വറുത്തരച്ചതൊക്കെ ഒഴിച്ചു. പിന്നെ ഇതാ ലാസ്റ്റാണ് നമ്മൾ ഉണക്കൽ മസാല തേച്ച് പൊരിക്കുന്നത് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഇതാ നമ്മൾ സാമ്പാർ തൂമിക്കുന്നുണ്ട്. എന്നും നമ്മളെ കൈ കൊണ്ട് തന്നെ ഉണ്ടാക്കി തിന്നുമ്പോൾ ഒരു മാറ്റം ആരും ആഗ്രഹിക്കാത്തല്ലേ, അതുകൊണ്ട് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു ഫുഡൊക്കെ. അങ്ങനെ സാമ്പാറിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം ആ അടുപ്പിൽ തന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചു. പിന്നെ ഗ്യാസ് അടുപ്പിലാണ് മീനും ഉണക്കലൊക്കെ പൊരിച്ചത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ചോറും കറിയും എല്ലാം സെറ്റായി ഇതാ ടേബിൾ മേലെ നിരത്തി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഥയും സൊറയും ചിരിയൊക്കെ ആയിട്ട് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. എന്തായാലും ഭയങ്കര സന്തോഷമായിട്ടോ. വെക്കേഷനായിട്ട് ഞങ്ങൾ ഇതാ ഇന്നലെയാണ് പരിപാടിയൊക്കെ കഴിഞ്ഞ് രാത്രി ഞായറാഴ്ച രാത്രി ഞങ്ങൾ ഇക്കാൻ്റെ വീട്ടിൽ തന്നെ തിരിച്ചു പോന്നു. എന്തായാലും ഭയങ്കര സന്തോഷമാണ്. എല്ലാവരെ വെക്കേഷൻ്റെ വിശേഷങ്ങളൊക്കെ ഇതിലൂടെ പറയണം കേട്ടോ. കമൻ്റായിട്ടിടുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള വീഡിയോസ് ഇനി അടുത്ത വെക്കേഷനിൽ നോക്കാം. ഇനി നമുക്ക് നമ്മളെ പതിവ് പോലെ ചായപാത്രമായിട്ട് ഇറങ്ങാം കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ tata, bye bye, see you.